കേരളത്തിൽ ഇടതുമുന്നണിയിലായിരുന്നാലും യു ഡി എഫിൻ്റെ കൂടെയായിരുന്നാലും കാര്യമായ റോളൊന്നും ഇല്ല തങ്ങൾക്ക് എന്ന് മനസ്സിലാക്കിയതോടെ ജോസ് കെ മാണി ആകെ വിഷണ്ണനാണ്. എന്നാൽ അദ്ദേഹത്തിന് ഒരു പരിഹാര മാർഗവുമായി BJP വീണ്ടും സമീപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, B J P B D J എസുമായി കൂടിയതുകൊണ്ട് കാര്യമായ ലാഭമൊന്നും അവർക്കില്ലെങ്കിലും അത് ഈഴവ വോട്ടുകളിലേക്ക് എത്തിച്ചേരാൻ ഒരു കാരണമായതായി കണക്കാക്കുന്നുണ്ട്. BJP ക്ക് അകത്തുള്ള പ്രധാനപ്പെട്ട രണ്ട് ഈഴവ നേതാക്കൾ വി മുരളീധരനും കെ സുരേന്ദ്രനുമാണല്ലോ. ഇവർ വഴി കുറേയധികം ഈഴവ വോട്ടുകൾ ഹൈജാക്ക് ചെയ്തുകൊണ്ട് സവർണാധിപത്യം ഉറപ്പിച്ചെടുക്കാൻ വേണ്ടി ചാതുർവർണ്യവും കൃത്യമായ രഹസ്യ അജണ്ടകളും നടപ്പിലാക്കാൻ വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരൻ അതിനുവേണ്ടി ഹിന്ദു മഹാസമ്മേളനം അനന്തപുരിയിൽ മുഖ്യപ്രഭാഷണം ഉൾപ്പെടെ നടത്താൻ വേണ്ടി ഇരിക്കുമ്പോൾ അതിനിർണായകമായി ക്രിസ്ത്യൻ ബെൽറ്റിലെ കൂടി ഒപ്പം കൂട്ടി കേരളത്തിൽ BJP കാതലായ ശക്തിയാണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രണ്ട് കോർപ്പറേഷൻ പിടിച്ചെടുക്കുമെന്ന വെല്ലുവിളിയാണ് അവർ ഉയർത്തുന്നത്. ഒന്ന് തിരുവനന്തപുരം കോർപ്പറേഷനും മറ്റൊന്ന് തൃശ്ശൂർ കോർപ്പറേഷനും. നമുക്കറിയാം, സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ കോർപ്പറേഷനിൽ ഏകദേശം മുപ്പതിനായിരത്തോളം വോട്ടിൻ്റെ ലീഡ് നേടാൻ സാധിച്ചു. തൃശ്ശൂർ നിയോജക മണ്ഡലം ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട തൃശ്ശൂർ കോർപ്പറേഷനിലെ മേഖലകളിലെല്ലാം സുരേഷ് ഗോപിക്ക് വൻ ആധിപത്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യത്തിൽ നോക്കിയാലും രാജീവ് ചന്ദ്രശേഖരനാണ് ശശി തരൂരിനേക്കാൾ ലീഡ് കൂടുതൽ. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂർ തീരദേശ മേഖലയിലെ വോട്ട് ഷെയർ കൊണ്ടാണ് പതിനാറായിരത്തി എഴുപത്തി ഏഴ് വോട്ടുകൾക്ക് വിജയിച്ചു കയറിയത്. എന്നാൽ BJP ലക്ഷ്യം വയ്ക്കുന്നത് ഈ രണ്ട് കോർപ്പറേഷനുകളിലാണ്. അതുകൊണ്ട് തന്നെ അട്ടിമറിക്ക് നീക്കം നടക്കുമ്പോൾ ക്രിസ്ത്യൻ സഭകളുടെ കൂടി പിന്തുണ, പ്രത്യേകിച്ചും അതിന് ആധിപത്യം കൊടുക്കുന്ന എല്ലാ വിഭാഗക്കാരുടെയും പിന്തുണ ഒപ്പം കൂട്ടാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കങ്ങളാണ് നടക്കുന്നത്. വഖഫ് നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരെ കൂടി പ്രീണിപ്പിക്കുന്നത് തന്നെയാണ് എന്ന ഒരു എത്തിച്ചേരലിലേക്കാണ് BJP നേതൃത്വം മനസ്സിലാക്കുന്നത്. ജോർജ് കുര്യൻ അടക്കമുള്ളവർ കേരളത്തിൽ BJP അത്ഭുതം സൃഷ്ടിക്കും എന്ന് വീണ്ടും വീണ്ടും പറയുകയും ചെയ്യുകയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ BJP ക്ക് നാല് മുതൽ അഞ്ച് സീറ്റ് വരെ ഇടതുപക്ഷവുമായി ഒരു അന്തർധാര ഉണ്ടാക്കി നേടിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നെങ്കിൽ, ഇനി അതല്ല, അതിനേക്കാൾ മികച്ച രീതിയിൽ ഒരു ഹൈപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള തന്ത്രപൂർവമായ ശ്രമത്തിന്റെ ഭാഗമായി ജോസ് കെ മാണിയെയും കേരള കോൺഗ്രസ് എമ്മിനെയും എൻ ഡി എയുടെ വശത്തേക്കാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നു. അതിനുവേണ്ടി ഒരു ക്യാബിനറ്റ് സ്ഥാനം ഒഴിച്ചിടേണ്ടി വന്നാലും നഷ്ടമില്ല എന്ന കണക്കൂട്ടലിലേക്കാണ് BJP നീങ്ങുന്നത്. വളരെ വൈകാതെ ജോസ് കെ മാണിക്ക് BJP വക സമ്മാനമായി രാജ്യസഭയിലേക്ക് ഒരു ആറു വർഷ കാലാവധി കൂടി നീട്ടിക്കൊടുക്കുമോ എന്നുള്ളതാണ് ഏവരും കാത്തിരുന്ന് കാണേണ്ടത്.